നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. കേരള PSC പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഒഴിവാക്കാനാവാത്ത ഒരു ടോപ്പിക്കാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്, പത്മ പുരസ്കാരങ്ങൾ. ഈ വർഷത്തെ അവാർഡ് ലിസ്റ്റിൽ നിന്ന് പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള പേരുകളും വിവരങ്ങളും ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് വേഗത്തിൽ നോക്കിപ്പോകാം. അപ്പോ ഈ വർഷം മൊത്തം നൂറ്റി മുപ്പത്തിയൊന്ന് പേർക്കാണ് പത്മ പുരസ്കാരങ്ങൾ കിട്ടിയിരിക്കുന്നത്. ഇത് കേൾക്കുമ്പോഴൊരു സംശയം വരും, അല്ലേ? ഈ നൂറ്റി മുപ്പത്തൊന്ന് പേരെ നമ്മൾ പഠിക്കണോ? വേണ്ട. ഇതിൽ നിന്ന് പരീക്ഷയ്ക്ക് ഏറ്റവും പ്രസക്തമായത് എങ്ങനെ കണ്ടെത്താം, അതാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. നമ്മളിതെങ്ങനെയാണ് നോക്കുന്നത് എന്ന് വെച്ചാൽ, ആദ്യം ഒരു ഓവറോൾ പിക്ചർ, പിന്നെ padma Vibhushan, padma Bhushan, Padma Shri ജേതാക്കളെ പരിചയപ്പെടും. അതിനുശേഷം PSC ചോദിക്കാൻ സാധ്യതയുള്ള ചില പ്രത്യേകതരം ചോദ്യങ്ങൾ, അവസാനം ഓർത്തിരിക്കേണ്ട കുറച്ച് കണക്കുകൾ. ഇങ്ങനെ ആറ് ഭാഗങ്ങളായിട്ടാണ് നമ്മൾ പോകുന്നത്.
ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. ഈ വർഷത്തെ പത്മപുരസ്കാരങ്ങളുടെ ഒരു ടോപ്പ് ലെവൽ വ്യൂ, അതായത് പ്രധാനപ്പെട്ട കണക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം.
നമുക്കറിയാമല്ലോ, ഭാരതരത്നം കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതികളാണ് പത്മപുരസ്കാരങ്ങൾ. അതിൽ ഏറ്റവും വലുത് padma Vibhushan, പിന്നെ padma Bhushan, അതിനുശേഷം padma Shri. ഈ വർഷത്തെ കണക്ക് നോക്കിയാൽ മൊത്തം നൂറ്റിമുപ്പത്തിയൊന്ന് പുരസ്കാരങ്ങളാണുള്ളത്. അതിൽ അഞ്ച് padma Vibhushan, പതിമൂന്ന് padma Bhushan, പിന്നെ നൂറ്റി പതിമൂന്ന് padma Shri.
ഇനി നമുക്ക് ഏറ്റവും ടോപ്പിലുള്ള അവാർഡ്, അതായത് പത്മവിഭൂഷണിലേക്ക് വരാം. ഇവിടെയുണ്ടല്ലോ, ഈ വർഷം കേരളത്തെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അഭിമാനിക്കാൻ പറ്റുന്ന, ഒരുപക്ഷെ വിശ്വസിക്കാൻ പോലും പ്രയാസമുള്ളൊരു പ്രത്യേകതയുണ്ട്.
ഇതാണ് ആ സർപ്രൈസ്. ഈ വർഷം padma Vibhushan കിട്ടിയ അഞ്ചു പേരിൽ നാലു പേരും മലയാളികളാണ്. ഒന്നാലോചിച്ചു നോക്കൂ. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന് മരണാനന്തര ബഹുമതിയായി പുരസ്കാരം ലഭിച്ചു. അതുപോലെ ബോളിവുഡ് ഇതിഹാസം ധർമ്മേന്ദ്രയ്ക്കും മരണാനന്തര ബഹുമതിയാണ്. മറ്റു മലയാളികൾ justice K T Thomas, R S എസിന്റെ പ്രമുഖ സൈദ്ധാന്തികരിൽ ഒരാളായ പി നാരായണൻ, പിന്നെ പാടുന്ന വയലിൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന എൻ രാജം എന്നിവരാണ്.
ഓക്കെ, padma Vibhushan കഴിഞ്ഞു. ഇനി നമുക്ക് അതിന്റെ തൊട്ടു താഴെയുള്ള പത്മഭൂഷണിലേക്ക് വരാം. ഇവിടെ പതിമൂന്ന് പേർക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ PSCക്ക് തയ്യാറെടുക്കുന്ന നമ്മൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് പ്രധാനപ്പെട്ട പേരുകളാണ് ഇനി പരിചയപ്പെടാൻ പോകുന്നത്.
padma Bhushan ലിസ്റ്റിലും മലയാളികളുണ്ട്. രണ്ടുപേർ, നമ്മുടെ പ്രിയപ്പെട്ട നടൻ മമ്മൂട്ടിയും സാമൂഹ്യ പ്രവർത്തകനായ വെള്ളാപ്പള്ളി നടേശനും. പിന്നെ സ്പോർട്സ് കാറ്റഗറിയിൽ നിന്ന് ആകെ ഒരാൾക്കേ padma Bhushan കിട്ടിയിട്ടുള്ളൂ. അത് മുൻ ടെന്നീസ് താരം വിജയ് അമൃത്രാജാണ്. അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. മുൻ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി ഭഗത് സിംഗ് ഖോഷിയാരിയുമുണ്ട്. അതോടൊപ്പം മൂന്ന് പേർക്ക് മരണാനന്തര ബഹുമതിയായും padma Bhushan ലഭിച്ചു. മുൻ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഷിബു സോറൻ, വി കെ മൽഹോത്ര, പിന്നെ പരസ്യരംഗത്തെ ഇതിഹാസം പീയൂഷ് പാണ്ഡെ എന്നിവർ.
ഇവിടെ പരീക്ഷയ്ക്കൊരു കൺഫ്യൂഷൻ വരാൻ നല്ല സാധ്യതയുണ്ട്. സിനിമയിൽ നിന്ന് രണ്ട് വലിയ താരങ്ങൾക്ക് അവാർഡ് കിട്ടി, ധർമ്മേന്ദ്രയ്ക്കും മമ്മൂട്ടിക്കും. പക്ഷേ ഓർക്കണം, രണ്ടും രണ്ട് ലെവലിലാണ്. ധർമ്മേന്ദ്രയ്ക്ക് കിട്ടിയത് ഏറ്റവും ഉയർന്ന ബഹുമതിയായ പത്മവിഭൂഷണാണ്, അതും മരണാനന്തരം. മമ്മൂട്ടിക്ക് ലഭിച്ചത് പത്മഭൂഷണാണ്. ഈ വ്യത്യാസം വളരെ പ്രധാനപ്പെട്ടതാണ്, തെറ്റിപ്പോകരുത്.
ഇനി നമ്മൾ വരുന്നത് പത്മശ്രീയിലേക്കാണ്. ഇവിടെ നൂറ്റി പതിമൂന്ന് ജേതാക്കളുണ്ട്. പക്ഷെ പേടിക്കണ്ട, നമ്മളെല്ലാവരെയും നോക്കുന്നില്ല. നമുക്ക് വേണ്ടത് പ്രധാനപ്പെട്ട മലയാളികൾ, ദേശീയ തലത്തിൽ എല്ലാവർക്കും അറിയാവുന്ന കുറച്ച് പേര്, പിന്നെ അതിലും പ്രധാനമായി പി എസ് സിക്ക് ചോദിക്കാൻ പറ്റിയ ചില ഹിഡൻ ജെംസ്, അസാധാരണമായ നേട്ടങ്ങൾ കൈവരിച്ചവർ, അവരെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്.
അപ്പോ പത്മശ്രീ കിട്ടിയ മലയാളികൾ മൂന്ന് പേരാണുള്ളത്. ഒന്ന്, വനമുത്തശ്ശി എന്നറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തക കൊല്ലക്കയിൽ ദേവകിയമ്മ. രണ്ട്, നമ്മുടെ സ്വന്തം I S ആർഒയിലെ പ്രമുഖ ശാസ്ത്രജ്ഞനായിരുന്ന എ ഇ മുത്തുനായകം. മൂന്നാമതായി മോഹിനിയാട്ടത്തിന് നൽകിയ സംഭാവനകൾക്ക് കലാമണ്ഡലം വിമല മേനോൻ. ഈ മൂന്ന് പേരെയും ഓർത്തുവയ്ക്കുക.
ഇനി പൊതുവിജ്ഞാന ചോദ്യങ്ങളായി വരാൻ സാധ്യതയുള്ള കുറച്ച് ഫേമസ് പേരുകൾ നോക്കാം. നടൻ ആർ മാധവന് പത്മശ്രീ ലഭിച്ചു. ക്രിക്കറ്റിൽ നിന്ന് രോഹിത് ശർമ്മയും ഹർമൻപ്രീത് കൗറും. പിന്നെ ഹോക്കിയിൽ നിന്ന് നമ്മുടെ ഗോൾ കീപ്പർ സവിത പുനിയ, കോച്ച് ബൽദേവ് സിംഗ് എന്നിവരും ലിസ്റ്റിലുണ്ട്. ഓക്കെ, ഇതുവരെ നമ്മൾ കണ്ടത് പ്രശസ്തരായവരെയാണ്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പി എസ് സി ചോദ്യങ്ങൾ വരാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഏരിയ ഇനിയാണ് വരുന്നത്. അധികമാരും ശ്രദ്ധിക്കാത്ത പക്ഷെ അവിശ്വസനീയമായ കാര്യങ്ങൾ ചെയ്ത കുറച്ച് യഥാർത്ഥ ഹീറോകളെ നമുക്ക് പരിചയപ്പെടാം.
ഒന്ന് ആലോചിച്ചു നോക്കൂ, കർണാടകയിൽ നിന്നുള്ള ഒരു മുൻ ബസ് കണ്ടക്ടർ. അദ്ദേഹം ഉണ്ടാക്കിയതെന്താണെന്നോ? ലോകത്തിലെ ഏറ്റവും വലിയ ആർക്കും സൗജന്യമായി പുസ്തകങ്ങൾ വായിക്കാവുന്ന ഒരു ലൈബ്രറി. എന്തൊരു അടിപൊളി ചോദ്യമാണിത്, അല്ലേ? അങ്കേ ഗൗഡ, ഈ പേര് മറക്കരുത്.
ഇതും അതുപോലൊരു കിടിലൻ പോയിന്റാണ്. ആരോഗ്യരംഗത്തു നിന്നുള്ള ഒരു നാഴികക്കല്ല്. ഏഷ്യയിൽ തന്നെ ആദ്യമായി ഒരു മുലപ്പാൽ ബാങ്ക് സ്ഥാപിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ഉത്തരം ഡോക്ടർ അർമിഡ ഫെർണാണ്ടസ്. മുംബൈയിലായിരുന്നു ഇത്. വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണിത്.
അടുത്തത് വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ളൊരു കഥയാണ്. മംഗള കപൂർ. കാശിയിലെ ലത എന്നാണ് അവരറിയപ്പെടുന്നത്. ഒരു ഗായിക മാത്രമല്ല, ആസിഡ് ആക്രമണത്തെ അതിജീവിച്ചവരുടെ ഒരു ശബ്ദം കൂടിയാണവർ. സാമൂഹിക പ്രവർത്തനവും കലയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന വ്യക്തി.
ഇതൊരു ചരിത്രപരമായ പോയിന്റാണ്. പത്മ പുരസ്കാരങ്ങളുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു വിദേശ കോച്ചിന് ഈ പുരസ്കാരം കിട്ടുന്നത്. ഇന്ത്യയുടെ ഗുസ്തി ടീമിനെ പരിശീലിപ്പിച്ച വ്ളാഡിമിർ മെസ്ത്വിരിഷ്വിലിക്ക് മരണാനന്തര ബഹുമതിയായാണ് ഈ പുരസ്കാരം നൽകിയത്. ഇതൊരു നല്ല ചോദ്യമാണ്. നമ്മുടെ കലയും സംസ്കാരവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ എപ്പോഴും പി എസ് സിക്ക് ഇഷ്ടമാണ്. ഗുജറാത്തിലെ മൻഭട്ട് എന്നൊരു പുരാതന കലാരൂപമുണ്ട്. ഒരു ചെമ്പുകുടത്തിൽ താളമിട്ട് കഥ പറയുന്നൊരു രീതി. അതിലെ ഒരുപക്ഷെ അവസാനത്തെ കണ്ണിയായിരിക്കാം ഈ തൊണ്ണൂറ്റിനാല് വയസ്സുകാരനായ ധാർമ്മിക് ലാൽ ചുനിലാൽ. അന്യം നിന്നു പോകുന്ന ഒരു കലയെ സംരക്ഷിക്കുന്നതിനുള്ള അംഗീകാരമാണിത്.
ശരി, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിൽഡായിട്ട് നോക്കി. ഇനി അവസാനം ഒരു ക്വിക്ക് റൗണ്ടപ്പ്. പരീക്ഷയ്ക്ക് വേണ്ടി പെട്ടെന്ന് ഓർത്തെടുക്കാൻ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില സംഖ്യകൾ മാത്രം.
ആദ്യത്തെ നമ്പർ നൂറ്റി മുപ്പത്തിയൊന്ന്. ഈ വർഷം പത്മപുരസ്കാരം ലഭിച്ച ആകെ വ്യക്തികളുടെ എണ്ണം, ടോട്ടൽ നമ്പർ. കേരള പി എസ് സിക്ക് ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നമ്പർ ഇതാണ്, ഒൻപത്. നമ്മുടെ കേരളത്തിൽ നിന്ന് അവാർഡ് കിട്ടിയവരുടെ ആകെ എണ്ണം. അതിന്റെ ബ്രേക്കപ്പ് കൂടി ഓർത്തു വെക്കണം. നാല് Padma Vibhushan, രണ്ട് Padma Bhushan, മൂന്ന് പത്മശ്രീ.
അടുത്തതായി ഓർക്കേണ്ടത് മരണാനന്തര ബഹുമതികളുടെ കണക്കാണ്. പത്മവിഭൂഷണും പത്മഭൂഷണുമായിട്ട് മാത്രം അഞ്ച് പേർക്ക് മരണാനന്തര ബഹുമതിയായി പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. അതുകൂടാതെ പത്മശ്രീയിലുമുണ്ട്. അതുകൊണ്ട് പ്രധാനപ്പെട്ട മരണാനന്തര ബഹുമതികൾ ഏഴിൽ കൂടുതലുണ്ട് എന്ന് ഓർത്തുവെക്കുക.
അപ്പോ നമ്മൾ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും കവർ ചെയ്തിട്ടുണ്ട്. ഈ പേരുകൾക്കപ്പുറം ഇതൊക്കെ ഓരോ വലിയ ജീവിത കഥകളാണെന്ന് ഓർക്കണം. നമ്മളിന്ന് കേട്ട ഈ കഥകളിൽ ഏത് കഥയാണ് നിങ്ങളെ ശരിക്കുമൊന്നിരുത്തി ചിന്തിപ്പിച്ചത്? അവരെപ്പറ്റി കൂടുതൽ വായിക്കാനും പഠിക്കാനും ശ്രമിക്കുക. എല്ലാ